നമുക്ക് നമ്മുടെ ഭാവിയെ നിർമ്മിക്കാൻ സാധിക്കുമോ? കാരണം പലപ്പോഴും നമ്മൾ വിധിയെന്ന് ചിന്തിച്ച് ജീവിക്കുകയാണ്. എന്നാൽ നമുക്ക് വലിയൊരു ശതമാനവും നമ്മുടെ ഭാവിയെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് ലോ ഓഫ് അട്രാക്ഷനിലെ ശക്തമായ ടെക്നിക്കായ scripting ടെക്നിക്കിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ സാധിച്ചില്ലെങ്കിൽ, ഇല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെയോ ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലെയോ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി scripting technique എന്ന് പറയുന്നത് ജ്യോതിഷവുമായിട്ട് ഏകദേശം കുറച്ച് സാമ്യമുള്ള ഒരു ടെക്നിക്കാണ്. പലപ്പോഴും ജ്യോത്സ്യന്മാർ പറയുന്നത് നമ്മുടെ ഭാവി ഓൾറെഡി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഇത് പൂർണ്ണമായും ശരിയല്ല. നമുക്ക് നമ്മുടെ ചിന്തകളിലൂടെയും നമ്മുടെ കർമ്മങ്ങളിലൂടെയും നല്ലൊരു ജീവിതം നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എങ്ങനെ scripting technique വ്യക്തമായ രീതിയിൽ ഉപയോഗിക്കുന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ജേണലിൽ നിങ്ങൾ 100ഓ 100-ലധികമോ സ്വപ്നങ്ങൾ എഴുതിയിട്ടുണ്ടാവാം. അതെല്ലാം തന്നെ ഒന്ന് വായിച്ചു നോക്കുക. പലപ്പോഴും പലരും ചെയ്യുന്ന തെറ്റ് വലിയ വലിയ ആഗ്രഹങ്ങളാണ് ആദ്യം എഴുതി വെക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ജേണലിൽ വലിയൊരു ലക്ഷ്യം ആദ്യം തന്നെ എഴുതി വെക്കാതിരിക്കൂ. കാരണം അത് വായിക്കുന്ന സമയത്ത് നിങ്ങളെ ഉപബോധ മനസ്സിന് തന്നെ വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം ഇതെനിക്ക് നടക്കുമോ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരു ഓർഡറിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ചെറുതു മുതൽ വലിയ കാര്യങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ scripting ടെക്നിക്കിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ നോട്ട്ബുക്കോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീം ജേണലിലെ ഒരു 4-5 പേജ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഡ്രീം ജേണലിൽ എഴുതിയ ലക്ഷ്യങ്ങൾക്ക് ദിവസങ്ങൾ വെക്കുക. ചിലപ്പോൾ ഈ മാസം നേടേണ്ട കാര്യമായിരിക്കാം നിങ്ങൾ എഴുതിയിരിക്കുന്നത്, ചിലപ്പോൾ അടുത്ത വർഷമോ അടുത്ത മാസങ്ങളിലോ നേടേണ്ട കാര്യമായിരിക്കാം. അന്നേരം നമുക്ക് വ്യക്തമായ രീതിയിൽ തന്നെ നമ്മൾ എഴുതേണ്ടതാണ്. കാരണം അടുത്ത മാസമാണോ അല്ലെങ്കിൽ അടുത്ത വർഷമാണോ എത്ര ദിവസം കൊണ്ടാണ് ആ ഒരു കാര്യം ഞാൻ നേടിയെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ അതൊരു ജോലിയായിരിക്കാം, ചിലപ്പോൾ അതൊരു ജോബ് പ്രമോഷനായിരിക്കാം. അങ്ങനെ എന്തുമാവട്ടെ, നമ്മൾ കൃത്യമായ രീതിയിൽ അതിനെ ടൈം ലൈൻ വെച്ചിട്ട് ഒന്ന് ഓർഡറിൽ തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ കഥ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ scripting technique ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ഓരോ ഓർഡറിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇതാദ്യം തന്നെ ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ scripting technique എഴുതിയതിന് ശേഷമാണ് അയ്യോ ഈ കാര്യം കൂടി ഉൾപ്പെടുത്തണമല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്ത വരിക.
അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമായി തന്നെ നമ്മൾ എഴുതിയ ഡ്രീം ജേണലിലെ കാര്യങ്ങൾ ഒരു ഓർഡറിൽ അല്ലെങ്കിൽ ടൈം ലൈന് വെച്ചിട്ട് എഴുതുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഡ്രീം ജേണൽ എഴുതേണ്ട പേപ്പറോ പുസ്തകമോ ഒന്ന് എടുക്കുക. എന്നിട്ട് മനസ്സിൽ കണ്ണടച്ചൊന്ന് കാണുക. അതായത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ആഗ്രഹിക്കുന്നത് അതൊരു കഥ പോലെ ഇല്ലെങ്കിൽ ഒരു സിനിമാ കഥ പോലെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ, അടുത്ത ആഴ്ച ചെയ്യേണ്ട കാര്യങ്ങൾ, അടുത്ത മാസം ചെയ്യേണ്ടതും വർഷങ്ങളിൽ ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ ഒരു സിനിമാ കഥ പോലെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വസ്ത്രങ്ങൾ കണ്ടേക്കാം, അല്ലെങ്കിൽ ചുറ്റുമുള്ള കാര്യങ്ങൾ കാണാനും സാധിച്ചേക്കാം. ചിലർക്ക് അതിന് സാധിക്കണമെന്നില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഒരു മൈൻഡ് മാപ്പിംഗ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. കാരണം സ്ക്രിപ്റ്റിംഗ് വളരെ വ്യക്തമായി തന്നെ എഴുതണമെങ്കിൽ നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ കൃത്യമായ രീതിയിൽ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ എഴുതി വെച്ച കാര്യങ്ങൾ ഒന്ന് വായിച്ച് നോക്കിയിട്ട് അതിനെ ഒരു ഓർഡറിലാക്കിയിട്ട് ഒരു സിനിമ കാണുന്നത് പോലെ കണ്ണുകളടച്ച് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പെണ്ണ് എടുക്കുക. എന്നിട്ട് ചില കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ എഴുതാൻ പോകുന്നത് നമ്മുടെ ഭാവിയെക്കുറിച്ചാണ്, അഥവാ ഫ്യൂച്ചറിനെ കുറിച്ചാണ്. പലപ്പോഴും ഫ്യൂച്ചറിൽ നടക്കാം അല്ലെങ്കിൽ നടന്നാൽ നല്ല കാര്യം എന്നുള്ള രീതിയിൽ എഴുതാതെ നടന്നു എന്നുള്ള രീതിയിലാണ് എഴുതേണ്ടത്. അതായത് നിങ്ങളുടെ പാസ്റ്റ്, നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതായത് എന്തെല്ലാം കാര്യമാണോ നടക്കാനുള്ളത് അത് നടന്നു കഴിഞ്ഞതായിട്ട് നിങ്ങൾ എഴുതേണ്ടത്. അത് മനസ്സിൽ നിരന്തരം ഓർമ്മപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങളെ വാക്കുകളിലെല്ലാം തന്നെ പാസ്റ്റ് ടെൻസ്, അതായത് ഭൂതകാലത്തിലെ വാക്കുകളായിരിക്കണം, അല്ലെങ്കിൽ ഭൂതകാലത്തിലെ ശൈലിയായിരിക്കണം വരാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. കാരണം നമുക്ക് നടക്കാം അല്ലെങ്കിൽ നടക്കാനുണ്ട് എന്ന് പറയുന്ന സമയത്ത് നമ്മളെ ഉപബോധ മനസ്സിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളെന്താണ് ചെയ്യുന്നത്, നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നടന്നു കഴിഞ്ഞതായി നമ്മൾ അകക്കണ്ണുകൊണ്ട് കണ്ടിട്ട് അത് എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്ന തീയതി, അതായത് ഏപ്രിൽ 30-ാം തീയതി എനിക്ക് 1 ലക്ഷം രൂപ എൻ്റെ ഈ ഒരു ബിസിനസ്സിലൂടെ ലഭിച്ചതിന് ഞാൻ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. മെയ് മാസത്തിൽ എനിക്ക് ഇന്ന സ്ഥലത്ത് ടൂറ് പോകാനും അതോടൊപ്പം തന്നെ എൻ്റെ ഫാമിലിയുമായി നല്ല സമയം ഈ ഒരു സ്ഥലത്ത് ചെലവഴിക്കാൻ സാധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്നിച്ച് എനിക്ക് പല ബിസിനസ്സുകളും, ആ ബിസിനസ് എന്തൊക്കെയാണോ അതിൻ്റെ പേരുകൾ എഴുതി വെക്കുക. അതെല്ലാം തന്നെ ഇന്ന മാസത്തിൽ എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു. അതിലൂടെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇത്ര ലക്ഷം രൂപ എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഈ രീതിയിലുള്ള ഒരു കഥ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായ രീതിയിൽ എഴുതി വെക്കുക. അതായത് വളരെ ഷോർട്ടായിട്ട് എഴുതി വെക്കാതെ അതിനെ കൂടുതൽ ഇലാബറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വലിച്ചു നീട്ടി എഴുതി വെക്കുക. കാരണം ഇത് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മളെ വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണ്. ജസ്റ്റ് ഒരു കാറ് വാങ്ങണമെന്ന് പറയാതെ എനിക്ക് മെഴ്സിഡീസിൻ്റെ 3 ക്ലാസ് ഇന്ന കളർ ഇന്ന ഫീച്ചേഴ്സുള്ള കാർ എനിക്ക് ലഭിച്ചതു. അതോടൊപ്പം തന്നെ ഞാൻ അതിൽ കയറിയിരുന്ന സമയത്ത് അതിൻ്റെ സീറ്റ് കവറ് വളരെ മനോഹരമായിരുന്നു, നല്ല കംഫേർട്ടാണ് എനിക്ക് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഞാൻ ഇന്ന സ്ഥലത്തൂടെ കോഴിക്കോട് ടൗണിലൂടെ എനിക്ക് ഈ ഒരു രീതിയിലേക്ക് എനിക്ക് ഓടിക്കാൻ സാധിച്ചു, നല്ല ഫ്ലെക്സിബിലിറ്റിയാണ്. അതോടൊപ്പം തന്നെ ഗിയറും അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ആ കാറിൻ്റെ നല്ലതായിരുന്നു. അതെനിക്ക് സ്വന്തമായതിന് ഞാൻ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഓരോ കാര്യവും വളരെ വ്യക്തമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാനും നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇത് ആദ്യം മുതൽ, അതായത് നമ്മുടെ ഡ്രീം ജേണലിൽ എഴുതി വെച്ച ആദ്യ കാര്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കണക്ട് ചെയ്തുകൊണ്ടാണ് എഴുതേണ്ടത്. ഒരിക്കലും തന്നെ ഒന്ന് കഴിഞ്ഞു അതിനടുത്ത മാസം വേറൊന്ന് അങ്ങനെയല്ല, മറിച്ച് ഇതെല്ലാം തന്നെ ഒരു കഥ പോലെ, ഒരു സിനിമാ കഥ പോലെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, നിങ്ങൾക്കതിലൂടെ വിശ്വാസം ജനിക്കുന്നതുമാണ്. അതിനുശേഷം നിങ്ങളെല്ലാം എഴുതിയതിന് ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു ഡ്രീം ജേണലിൽ നിങ്ങൾ എഴുതി വെച്ച സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് ദിവസവും രാവിലെ ഒന്ന് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. വായിച്ചിട്ട് കണ്ണുകളടച്ചിട്ട് അതിൻ്റെ സന്തോഷം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കേണ്ടതാണ്. ഇതിലൂടെ നിങ്ങളെ ഉപബോധ മനസ്സ് പ്രോഗ്രാം ചെയ്യുകയാണ്. നമ്മൾ ജ്യോതിഷൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ജ്യോതിഷൻ പറയും ഇന്ന സമയത്ത് ഇന്ന കാര്യം നടക്കുമെന്നുള്ളത്. അതായത് നമ്മളത് പൂർണ്ണമായും വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ അത് അതേപോലെ തന്നെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മൾ ആകർഷിക്കുന്ന കാര്യം കൂടിയിട്ടാണ്. അതുകൊണ്ട് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പങ്കും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടാൻ സാധിക്കുന്നതുമാണ്. ഇതിനാദ്യമായിട്ട് വേണ്ടത് നമ്മുടെ വിശ്വാസമാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള പ്ലാനിങ്ങും നമുക്ക് ആവശ്യമാണ്. എല്ലാവരും ഈ സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് കൃത്യമായ രീതിയിൽ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ചോദിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓഡിയോ ക്ലിപ്പ് ഇല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ നന്ദി പറയാണ്. Thank you so much.